യേശുവിൽ സ്നേഹമുള്ളവരെ എല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങളും ദുഃഖങ്ങളും ഉണ്ടാകാറുണ്ട്. ആ സമയങ്ങളിലെല്ലാം നമ്മളെ കൈപിടിച്ച് നടത്തുന്ന ഒരു ശക്തിയുണ്ട്. അത് മറ്റാരുമല്ല, നമ്മുടെയെല്ലാം അമ്മയായ പരിശുദ്ധ കന്യകാമറിയമാണ്. നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ കൂടെയുള്ള അമ്മയുടെ സാന്നിധ്യം എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും? നമ്മുടെ വീടുകളിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഉണ്ടെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? അതിനുള്ള പത്ത് അടയാളങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഇതൊരു ശാസ്ത്രീയമായ കാര്യമായി ആരും കാണരുത്. ഇത് നമ്മുടെ വിശ്വാസത്തെയും ഹൃദയത്തെയും ആശ്രയിച്ചുള്ള ഒരു ആത്മീയ യാത്രയാണ്. നിരവധി വിശ്വാസികൾ അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞ ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. ഒന്ന്, ആഴമേറിയ പ്രാർത്ഥനാ ജീവിതം. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കുന്ന ഒരു വ്യക്തിക്ക് പ്രാർത്ഥന വെറുമൊരു ചടങ്ങ് മാത്രമായിരിക്കില്ല. അത് ആത്മാർത്ഥമായ ഒരു സംഭാഷണമായി മാറും. ജപമാല ചൊല്ലുമ്പോൾ നിങ്ങൾക്ക് ഒരു പ്രത്യേക സമാധാനവും അത് കൂടുതൽ ഭക്തിയോടെ ചൊല്ലാനുള്ള ആഗ്രഹവും തോന്നിയേക്കാം. രണ്ട്, ഹൃദയത്തിലെ സമാധാനവും സന്തോഷവും. നിങ്ങളുടെ മനസ്സിന് അകാരണമായ ഒരു ശാന്തതയും സന്തോഷവും അനുഭവപ്പെടുന്നുണ്ടോ? വലിയ പ്രതിസന്ധികളിൽ പോലും മനസ്സിന് ലഭിക്കുന്ന അകാരണമായ ഒരു ആശ്വാസമുണ്ട്. അത് പരിശുദ്ധ അമ്മയുടെ സ്നേഹത്തിന്റെ തലോടലാണെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. മൂന്ന്, കുടുംബ ബന്ധങ്ങളിലെ ഐക്യം. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം കുടുംബാംഗങ്ങളെ ഒരുമിപ്പിക്കുന്നു. പരസ്പരം വഴക്കുകളും തർക്കങ്ങളും കുറയുകയും സ്നേഹവും ക്ഷമയും വളരുകയും ചെയ്യും. ഭിന്നിച്ചുപോയ കുടുംബാംഗങ്ങൾ ഒരുമിക്കുന്നതും അമ്മയുടെ സാന്നിധ്യത്തിന്റെ സൂചനയാണ്. നാല്, അത്ഭുതകരമായ രോഗശാന്തി. ചില രോഗങ്ങൾ വരുമ്പോൾ ഡോക്ടർമാർ പോലും കൈവിട്ടു പോയേക്കാം. അങ്ങനെയുള്ള നിസ്സഹായമായ അവസ്ഥകളിൽ പരിശുദ്ധ അമ്മയോട് പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതകരമായി രോഗം ഭേദമാകുന്നത് പലരും സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അഞ്ച്, അപ്രതീക്ഷിത സഹായങ്ങളും സംരക്ഷണവും. ജീവിതത്തിൽ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചെന്ന് തോന്നിയ സമയങ്ങളിൽ അപ്രതീക്ഷിതമായി ലഭിക്കുന്ന സഹായങ്ങളും അത്ഭുതകരമായ സംരക്ഷണങ്ങളും അമ്മയുടെ സാന്നിധ്യം മൂലമാണെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ഒരു അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടുന്നതും ഇതിൽപ്പെടും.
ആറ്, കാരുണ്യവും ദയയും വർദ്ധിക്കുന്നു. മറ്റുള്ളവരോട് കൂടുതൽ ദയയും ക്ഷമയും കാണിക്കാനുള്ള ആഗ്രഹം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ഒരു പ്രധാന അടയാളമാണ്. നിങ്ങൾ അറിയാതെ തന്നെ മറ്റുള്ളവരുടെ വേദനകളിൽ പങ്കുചേരാനും അവരെ സഹായിക്കാനും തോന്നുന്നത് അമ്മയുടെ സ്നേഹത്തിന്റെ പ്രതിഫലനമാണ്. ഏഴ്, പാപങ്ങളോടുള്ള വെറുപ്പ്. പാപകരമായ കാര്യങ്ങളിൽ നിന്ന് സ്വയം ഒഴിഞ്ഞു മാറാനും കൂടുതൽ വിശുദ്ധമായ ജീവിതം നയിക്കാനും നിങ്ങൾക്ക് ആഗ്രഹം തോന്നുന്നുണ്ടെങ്കിൽ അത് അമ്മയുടെ സാന്നിധ്യമാണ്. പാപങ്ങളോടുള്ള വെറുപ്പും ദൈവത്തിനോടുള്ള അടുപ്പവും വർദ്ധിക്കുന്നതും ഇതിന്റെ സൂചനയാണ്. എട്ട്, പുതിയ ആത്മീയ വഴികൾ തുറക്കുന്നു. പലപ്പോഴും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി പുതിയ ആത്മീയ വഴികൾ നമുക്കായി തുറക്കപ്പെടാം. ഉദാഹരണത്തിന്, ഒരു ധ്യാന കേന്ദ്രത്തിൽ പോകാൻ തോന്നുക, അല്ലെങ്കിൽ കൂടുതൽ ബൈബിൾ വായിക്കാൻ താല്പര്യമുണ്ടാകുക. ഒമ്പത്, വീട്ടിലെ പരിശുദ്ധ അമ്മയുടെ രൂപങ്ങളോടുള്ള അടുപ്പം. വീട്ടിലെ മറിയത്തിന്റെ രൂപങ്ങളോടും ചിത്രങ്ങളോടും നിങ്ങൾക്ക് പ്രത്യേകമായ ഒരു അടുപ്പം തോന്നാം. അത് വെറുമൊരു അലങ്കാര വസ്തുവായി കാണാതെ അതിലൂടെ പ്രാർത്ഥിക്കാനും വികാരങ്ങൾ പങ്കുവെക്കാനും തോന്നുന്നത് അമ്മയുടെ സാന്നിധ്യത്തിന്റെ മറ്റൊരു അടയാളമാണ്. പത്ത്, പ്രത്യാശ നിലനിർത്താനുള്ള കഴിവ്. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു എന്ന് തോന്നുന്ന സമയങ്ങളിൽ പോലും ഒരു പ്രത്യാശ നിലനിർത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അത് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം മൂലമാണ്. അമ്മ ഒരിക്കലും നമ്മളെ കൈവിടില്ല എന്ന വിശ്വാസം നമ്മുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിയും. പ്രിയപ്പെട്ടവരെ, ഈ സൂചനകൾ നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടോ എന്ന് ചിന്തിച്ചു നോക്കുക. പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെയുണ്ട്. നമ്മൾ അവരെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടോ അത്രമാത്രം അവൾ നമ്മെയും സ്നേഹിക്കും. അതുകൊണ്ട് എല്ലാ ദിവസവും കുറച്ചു സമയം പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാനായി മാറ്റിവെക്കുക. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അമ്മയോട് തുറന്നു പറയുക. japamala ചൊല്ലുന്നത് ഒരു ദിനചര്യയാക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ അമ്മയുടെ സാന്നിധ്യം നിങ്ങളുടെ വീട്ടിലും ഹൃദയത്തിലും എപ്പോഴും ഉണ്ടായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അനുഭവപ്പെട്ട സന്ദർഭങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കരുത്. നിങ്ങളുടെ അനുഭവങ്ങൾ മറ്റുള്ളവർക്ക് വലിയ പ്രചോദനമാകും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.